ഇതിന് നിറയെ മാങ്ങയുണ്ട് ട്ടോ. നല്ല വെള്ളം മാങ്ങയാണ്. കണ്ട ആന വന്നിട്ട് പോയിക്കണണ്ടതാ, ആന പിണ്ടിട്ടിട്ട് പോയിക്കണണ്ടാ. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
ഇപ്പൊ മാങ്ങ കാലമല്ലേ, അപ്പൊ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതും കൊണ്ടൊരു കറി വെക്കാൻ പോണെന്ന്.
നാട്ടും പുറത്തെ ഒരു നാടൻ കറി ഉണ്ടാക്കാം.
മാങ്ങന്റെ കൂടെ കുറച്ച് ചെള്ളിപ്പൊടിയും ചെള്ളിപ്പൊടിയും.
മാങ്ങയും ആദ്യം ചെള്ളിപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടി നമുക്ക് പാത്രം അടുപ്പിൽ വെക്കാം.
നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് കൊട്ടി കഴുകി എടുക്കാം നമുക്ക്.
നമ്മുടെ ചട്ടി ചൂടായി. അപ്പൊ നമുക്ക് ഇതിലേക്ക് ചെള്ളിപ്പൊടി കൊട്ടി കൊടുക്കാം, വറുത്തെടുക്കാം. ചട്ടിയൊക്കെ നല്ല ചൂടായി. നന്നായിട്ട് വറുത്ത് ഒരു നല്ലൊരു മണം വരും. അതുവരെ നമുക്കൊന്നത് വറുത്തെടുക്കാം. അപ്പൊ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്.
നമ്മുടെ മാങ്ങ നമുക്ക് മുറിച്ചെടുക്കാം. തോലോട് കൂടി മുറിച്ചിട്ടാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകുക. തോല് കളഞ്ഞിട്ടും വെക്കാം. നല്ല തോലോട് കൂടി ഇടുകയാണ് നമ്മള്.
ഈ ചെള്ളിപ്പൊടി വറക്കാതെ നമുക്ക് കറി വെക്കാം. പക്ഷെ വറുത്തിട്ട് വെക്കുമ്പോ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വാരിയെടുക്കാം മതി. വറുത്ത് കോരി മാറ്റി വെച്ച് നമുക്ക് അതിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി തക്കാളിയൊക്കെ വണക്കിയെടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. മീൻ കറിക്ക് കടുക് വേണ്ട, നമുക്ക് ഉലുവ മാത്രം മതി. ഉലുവ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി കഴുകി മുറിച്ച് വെച്ചാണ് അതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം.
അതിനോട് ചേർത്ത് കൈപ്പോണ്ട.
കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ട് ഇവിടെ വരണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുന്ന മുമ്പ് ഇങ്ങനെ മസാല ഇട്ടാൽ മസാലയ്ക്ക് നല്ല കളർ കിട്ടും, കറിക്ക് നല്ല കളർ കിട്ടും. ഉള്ളി മസാല നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി മുളകും ഇട്ട് കൊടുക്കാം.
ഇത് വറുത്തെടുത്ത ചെള്ളിപ്പൊടിയാണ്. ഇത് നന്നായി കഴുകിയെടുക്കാം.
നമ്മുടെ മസാല റെഡിയായി. ഇനി കഴുകി വെച്ച ചെള്ളിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. കുറച്ച് വേവുണ്ട് ചെള്ളിപ്പൊടിക്ക്. അപ്പൊ കുറച്ച് നേരം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വെക്ക കൊടുക്കാം. നോക്കിയിട്ടിടാം. പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം.
ചെള്ളിപ്പൊടിയൊക്കെ വെന്ത് നല്ല കറക്റ്റായി വന്നിട്ട് നമുക്കിനി അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ചു നേരം മൂടി വെക്കാം. മാങ്ങ ഇട്ടത് കൊണ്ട് കുറച്ചു നേരം മൂടി വെക്കാം. മാങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു അര മുക്കാ വേവായിട്ടുണ്ട്. നോക്കട്ടെ. ആ ഇപ്പൊ മാങ്ങ നല്ല പാകത്തിന്റെ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതിൽ നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചതിൽ രണ്ട് മണി ഉലുവയൊക്കെ വറുത്തിട്ട് ഇതിൽ ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിന്റെ ആവശ്യമുണ്ട്, അപ്പൊ അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങയിൽ ഇപ്പൊ തേങ്ങയൊക്കെ ഒഴിച്ച് കറക്റ്റാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് മൂടി വെക്കാം. അപ്പോഴേ കറക്റ്റായി വേവുള്ളൂ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം.
കുറച്ച് കറുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചെള്ളിപ്പൊടിയും മാങ്ങയും കൂടി വെച്ചതാണ്. എനിക്ക് എല്ലാവർക്കും കുറച്ച് കുറച്ച് വിളമ്പി തരാം കേട്ടാ. ഞങ്ങളൊന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. ഇതാ ചാറും ചോറൊക്കെ ആയിട്ടൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് പറയാം. ചുടുചോറ്,
ചൂട് ചോറ്.
ഇതാ ചെള്ളിപ്പൊടി കറിയും കൂടി അങ്ങോട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എരിവും ഉപ്പൊക്കെ നല്ല പാകത്തിന് ചൊടുക്കൻ ഇടണം, എന്നാലാണ് ഈ മീൻ കറി ഈ മാങ്ങയും മീനും കൂടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സംഗതി കഴിച്ചപ്പോൾ ഉഷാറായിട്ടുണ്ട്. നല്ല ഗുമ ഗുമാന്ന് ചൊടുക്കനുണ്ട്.
അടിപൊളി കറി.
ഇതുപോലെ ചെള്ളിപ്പൊടി മാങ്ങ ഇട്ടിട്ട് നിങ്ങളും വീട്ടിൽ വെച്ച് നോക്കണം.
നല്ല നാടൻ കറിയാണ്, സംഭവം ഉഷാറായി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
ബൈ.